malappuram ജില്ലയിലെ ആദ്യ മത്സ്യസേവന കേന്ദ്രം ഏലംകുളം കുന്നക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചു. malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു. കുന്നക്കാവ് സ്വദേശി എം ഹംസക്കുട്ടിയാണ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയിൽ ഫിഷറീസ് വകുപ്പ് തുടങ്ങിയ ഈ മത്സ്യസേവാ കേന്ദ്രത്തിന്റെ സംരംഭകൻ.
വെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധനയ്ക്കാവശ്യമായ ലാബും കൺസൾട്ടൻസി സർവീസും അക്വാട്ടിക് ഇൻപുട്ട് സർവീസുമെല്ലാം സജ്ജമാക്കിയാണ് ഏലംകുളം കുന്നക്കാവിൽ മത്സ്യസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന പ്രകാരം കേരള ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെയാണ് മത്സ്യസേവന കേന്ദ്രം തുടങ്ങിയത്. ഈ പദ്ധതി പ്രകാരം ഫിഷറീസ് വകുപ്പിന് കീഴിൽ malappuram ജില്ലയിലെ ആദ്യ മത്സ്യസേവന കേന്ദ്രമാണ് കുന്നക്കാവിൽ ഉദ്ഘാടനം ചെയ്തത്. കുന്നക്കാവ് ടൈം സ്ക്വയർ കോംപ്ലക്സിൽ സജ്ജമാക്കിയ മത്സ്യസേവന കേന്ദ്രം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജില്ലയിൽ ഒരേ ഒരു മത്സ്യസേവന കേന്ദ്രം വരാനുണ്ടായ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഇതുമായി താല്പര്യമുള്ള ആളുകളെ കണ്ടെത്തണം.
ജില്ലയിൽ ഒരേ ഒരു മത്സ്യസേവന കേന്ദ്രം വരാനുണ്ടായ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് താല്പര്യമുള്ള ആളുകളെ കണ്ടെത്തി മത്സ്യസേവന കേന്ദ്രം അങ്ങനെ പെട്ടെന്നൊന്നും വരില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
മത്സ്യസേവന കേന്ദ്രം അങ്ങനെ പെട്ടെന്നൊന്നും വരില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഡി ഡി അത്രയും എഫേർട്ട് എടുത്തിട്ടാണ്.
ഇത് അത്രയും എടുത്തിട്ടാണ്.
കാരണം ഈ ഹംസ എന്ന് പറയുന്ന ഒരു മത്സ്യ കർഷകന് അദ്ദേഹം ചെറിയ രീതിയിൽ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെ, കാരണം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ നാൽപ്പത് ശതമാനം എന്ന് പറയുന്ന പത്ത് ലക്ഷം രൂപ മാത്രമാണ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത്.
കാരണം ഈ ഹംസ മത്സ്യ കർഷകന് അദ്ദേഹം ബന്ധപ്പെട്ട ചെയ്തത് കൊണ്ട് തന്നെ, ലക്ഷം രൂപയിൽ നാൽപ്പത് പത്ത് ലക്ഷം രൂപ മാത്രമാണ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത്.
ബാക്കി തുക ഈ വ്യക്തി എടുക്കണം.
ബാക്കി തുക
ജില്ലയിലെ ഏലംകുളത്ത് കുന്നക്കാവിലാണ് ഇത് കിടക്കുന്നത്.
ഏലംകുളത്ത് മത്സ്യസേവന കേന്ദ്രത്തെക്കുറിച്ച് ജില്ലയിലുടനീളം നമുക്കിതിന്റെ ബോധവൽക്കരണം എന്നുള്ള കർഷകർക്ക് കൊടുക്കേണ്ടി വരും.
മത്സ്യസേവന കേന്ദ്രത്തെക്കുറിച്ച് ജില്ലയിലുടനീളം നമുക്കിതിൻ്റെ ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ കർഷകർക്ക് കൊടുക്കേണ്ടി വരും. മത്സ്യ കർഷകർ എന്ന് ഒരുപാടുണ്ട്. നമുക്കറിയാം, രണ്ട് രീതിയിൽ അലങ്കാര മത്സ്യകൃഷി നടത്തുന്ന ഒട്ടേറെ പേരുണ്ട്.
ഒരുപാടുണ്ട്. നമുക്കറിയാം, രണ്ട് രീതിയിൽ അലങ്കാര മത്സ്യകൃഷി നടത്തുന്ന ഒട്ടേറെ പേരുണ്ട്.
അതുപോലെ ജീവിതമാർഗം നമ്മൾ ഇഷ്ടംപോലെ മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ ഇവർ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
അതുപോലെ ജീവിത മാർഗം നമ്മൾ ഇഷ്ടംപോലെ മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
പഞ്ചായത്ത് എന്ത് ചെയ്യും, കൊടുന്ന് എവിടെയാണ് പൊതുകളുള്ളത് അവിടെ കൊണ്ടുപോയിട്ട് അതങ്ങോട്ട് ഇടും.
പഞ്ചായത്ത് എന്ത് ചെയ്യും, എവിടെയാണ് പൊതുകുളമുള്ളത് അവിടെ കൊണ്ടുപോയിട്ട് അതങ്ങോട്ട് കിട്ടിയാ കിട്ടി പോയാൽ പോയി എന്ന് പറയുമ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട്
കിട്ടിയാ കിട്ടി, പോയാ പോയി എന്ന് പറയും പോലെയാണ്. അത് വെറുതെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇടുകയാണ് ചെയ്യാറുള്ളത് പൊതുകുളങ്ങൾ എവിടെയൊക്കെ നോക്കിയിട്ട്. പക്ഷേ ആ പൊതുകുളങ്ങളിൽ ഈ മത്സ്യം വളരെ നല്ല രീതിയിൽ വളരുന്നുണ്ടോ എന്ന് ഇട്ട കർഷകനും അല്ലെങ്കിൽ ഇട്ട ജനപ്രതിനിധികൾക്ക് പരിശോധിക്കാം.
പക്ഷേ പൊതുകുളങ്ങളിൽ ഈ മത്സ്യം വളരെ നല്ല രീതിയിൽ വളരുന്നുണ്ടോ എന്ന് ഇട്ട കർഷകൻ അല്ലെങ്കിൽ ഇട്ട ജനപ്രതിനിധികൾ ആ വെള്ളത്തിൽ ഇവിടെ വന്ന് പരിശോധിച്ച് ആ ഞാൻ മനസ്സിലാക്കുന്നത് നൂറ് മത്സ്യം ഇട്ട് കഴിഞ്ഞാൽ ശതമാനം കിട്ടൂല എന്നൊക്കെ ഫിൽറ്റർ ചെയ്ത വെള്ളമാണ് നമ്മളെല്ലാവരും കുടിക്കുന്നത്.
ആ വെള്ളത്തിന്റെ ഇവിടെ വന്ന് പരിശോധിച്ച് ആ മത്സ്യം അല്ലെ, ഞാൻ മനസ്സിലാക്കുന്നത് നൂറ് മത്സ്യം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം കിട്ടൂല എന്നുള്ളതാണ്. ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് നമ്മളെല്ലാവരും കുടിക്കുന്നത്, കുറവായിരിക്കും ഫിൽട്രേഷൻ ഇല്ലാത്ത വെള്ളം കുടിക്കുന്നവർ.
കുറവായിരിക്കും ഇല്ലാത്ത വെള്ളം കുടിക്കുന്നവർ.
അപ്പൊ അതുപോലെ തന്നെയാണ് അത് നമ്മളെങ്ങനെയാണോ നമ്മൾ ആ ഒരു രീതിയിലേക്ക് പോകുന്നത്, നമുക്ക് അസുഖം വരാതെ ഇരിക്കാനും ഒക്കെ തന്നെ ആയിരിക്കുമല്ലോ.
അതുപോലെ തന്നെയാണ് എങ്ങനെയാണോ നമ്മൾ ആ ഒരു രീതിയിലേക്ക് അസുഖം വരാതിരിക്കാനും ഒക്കെ തന്നെ ആയിരിക്കും.
അതേപോലെ തന്നെയാണ് നമ്മുടെ മത്സ്യ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ മത്സ്യക്കുഞ്ഞുങ്ങളെയും വളരെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക.
അതേപോലെ തന്നെയാണ് മത്സ്യ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ വളരെ നല്ല രീതിയിൽ കെയർ ചെയ്ത് മാത്രമാണ് നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കും.
അതിനുവേണ്ടിയാണ് സർക്കാരിൻ്റെ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ യോജന അല്ലെ പ്രകാരം ജില്ലയിൽ ആദ്യമായിട്ട് നമ്മുടെ ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ കുന്നക്കാവിൽ ഈ മത്സ്യ സേവന കേന്ദ്രം തുടക്കം കുറിക്കുന്നത്.
അതിനുവേണ്ടിയാണ് സർക്കാരിന്റെ പ്രധാനമന്ത്രി സമ്പദ യോജന ജില്ലയിൽ ആദ്യമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് കുന്നക്കാവിൽ കേന്ദ്രം കുറിക്കുന്നത്.
അതിന് മുന്നോട്ട് വന്ന കർഷകൻ കൂടിയായിട്ടുള്ള ഹംസയെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മുന്നോട്ട് വന്ന കൂടിയായിട്ടുള്ള ഹംസയെ ആഗ്രഹിക്കുക.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം Salma Kunnakkavu, Malappuram fisheries deputy director C Ashiq Babu, assistant director K P Gracy, Purushothaman Namboothiri, Elamkulam Bappu Musliyar, Kerala aquaculture farmers federation ജില്ലാ president Muhammad Kunhi master, P Ajith master, Menakkadath Moideen, Hussain Madala, Chamayam Bappu, Malayangattu Bappu തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. ഫിഷറീസ് വകുപ്പ് നാൽപ്പത് ശതമാനം സബ്സിഡി അനുവദിച്ചു. മത്സ്യകർഷകർക്ക് വേണ്ടിവരുന്ന ജല ഗുണനിലവാര പരിശോധനയും മത്സ്യരോഗനിർണയവും നടത്താൻ മത്സ്യസേവന കേന്ദ്രത്തിൽ സാധ്യമാകും. മത്സ്യകൃഷിക്ക് പ്രധാന ഘടകമായ ജലത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുക, ജലത്തിലും മത്സ്യ ഇനങ്ങളിലും അടങ്ങിയിട്ടുള്ള രോഗകാരണങ്ങൾ കണ്ടെത്തുകയും അതുവഴി മത്സ്യകർഷകർ നേരിടുന്ന കാർഷിക നഷ്ടം ലഘൂകരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
മത്സ്യ കർഷകർ എന്ന വിഭാഗത്തിന് നമ്മുടെ സംസ്ഥാനത്തിന് അകത്ത് പ്രത്യേകിച്ചും വടക്കൻ ജില്ലകളിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെയുള്ള സംവിധാനങ്ങൾ കാര്യമായി നിലവിലില്ല. ഉദാഹരണം പറയാൻ മലപ്പുറം ജില്ലയിൽ മത്സ്യ കർഷകരുടെ പിന്നെ മത്സ്യത്തിന് ഒരു അസുഖം വന്നാൽ അതിന് ചികിത്സ, അതുപോലെ മത്സ്യ വളരുന്ന വെള്ളത്തിന് ഗുണനിലവാരം മെച്ചപ്പെടുത്തൽ, അല്ലെങ്കിൽ ആ ഗുണനിലവാരത്തിൻ്റെ ഒരു കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ടെസ്റ്റുകൾ, ഇതൊക്കെ ചെയ്യാനുള്ള സംവിധാനമുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂരിൽ ഉണ്ണിയാലുള്ള നമ്മളെ ഓഫീസിൽ മാത്രമാണ്. നേരെ മറിച്ച് നിലമ്പൂരും Perinthalmanna ഉള്ള രണ്ട് ഫിഷറീസിൻ്റെ ക്ലസ്റ്റർ ഓഫീസുകൾ കീഴിൽ വരുന്ന പത്തൊമ്പത് പഞ്ചായത്തുകൾക്കായിട്ട് ഇത്തരം സംവിധാനം അത്ര ദൂരെ വന്നിട്ട് കർഷകർക്ക് അതിൽ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രായോഗികം ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണ്. ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഓരോന്നായിട്ട് പറയാം. ഒന്ന്, മത്സ്യ വളരുന്ന വെള്ളത്തിൻ്റെ ഗുണനിലവാരം പരിശോധിക്കൽ, അത് അതിൽ പിന്നെ എത്രത്തോളം ഏറ്റക്കുറവുകളുണ്ട്. ഉദാഹരണത്തിന് പി എച്ച്, വെള്ളത്തിൻ്റെ ക്ഷാര അമ്ല ഗുണനിലവാരം, വെള്ളത്തിൻ്റെ പിന്നെ ടെർബിഡിറ്റി, അല്ലെങ്കിൽ വെള്ളത്തിൽ അമോണിയയുടെ അളവ്, വെള്ളത്തിൽ ഓക്സിജൻ എത്രത്തോളം ഉണ്ട്, ഇങ്ങനെ വെള്ളത്തിൻ്റെ ഭൗതികവും രാസപരവുമൊക്കെ ആയിട്ടുള്ള ഈവൻ ജൈവപരമായിട്ടുള്ള ഗുണനിലവാരം പരിശോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ മത്സ്യസേവന കേന്ദ്രത്തിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ സാധാരണ ആളുകൾക്ക് കുടിവെള്ളത്തിൻ്റെ പരിശോധനയ്ക്കുള്ള സംവിധാനവും ഫലത്തിൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരുങ്ങുന്നുണ്ട്. ആ സംവിധാനം, ആ ടെസ്റ്റും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ മത്സ്യത്തിൻ്റെ അസുഖങ്ങൾക്കുള്ള ചികിത്സക്ക് ബന്ധപ്പെട്ട ഒരുപാട് മെഡിസിനുകൾ ആ സംവിധാനങ്ങൾ ഇവിടെ കൊടുക്കും. ഇതിനോട് ബന്ധപ്പെട്ട സാങ്കേതിക യോഗ്യതകളുള്ള വ്യക്തികളും ഒരു ലാബ് അസിസ്റ്റൻറ്റും ഇവിടെ ഉണ്ട്. കൂടാതെ ഈ രംഗത്ത് നിരന്തരമായ പരിചയമുള്ള ഒരു കർഷകൻ്റെ സബ് സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. ഇതിപ്പോൾ malappuram palakkad ഇൻ്റെയും ഇടയിലുള്ളൊരു സ്ഥലത്തായതുകൊണ്ട് തന്നെ ഇവിടെ റെയിൽവേ വഴിയോ പാലം വഴിയോ പിന്നെ ഈ ഭാഗത്ത് malappuram ജില്ലയിലെ പഞ്ചായത്തുകൾക്ക്, അതുപോലെ palakkad ജില്ലയിലെ എല്ലാ പഞ്ചായ അല്ല palakkad ജില്ലയിലും അടുത്തുള്ള പഞ്ചായത്തുകളിലുള്ള കർഷകർക്ക് ഇവിടെ വെള്ളത്തിൻ്റെ സാമ്പിൾ കൊണ്ടുവരാം. എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള ഏതൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആവശ്യത്തിനനുസരിച്ച് ടെസ്റ്റ് ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കാൻ കഴിയും.
ലാബുകൾ അടക്കമുള്ള സംവിധാനങ്ങളോടൊപ്പം കർഷകർക്ക് ആവശ്യമായ പരിശീലനം നൽകാവുന്ന സൗകര്യങ്ങളും കർഷകർക്ക് സ്വയം വാങ്ങി ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങളും ലഭ്യമാക്കും. മത്സ്യങ്ങളുടെ വിവിധ ഘട്ടങ്ങളിലുള്ള തീറ്റ, മരുന്നുകൾ, പ്രോബയോട്ടിക്സ് എന്നിവയിൽ മത്സ്യകർഷകർക്ക് അവബോധം നൽകുന്നതിനും അക്വാകൾച്ചർ ഇൻപുട്ട് സൗകര്യങ്ങൾ തുടങ്ങിയതെല്ലാം ലഭ്യമാക്കിയിട്ടുണ്ട്. അക്വാ പോയിന്റ് ഉടമ എം ഹംസക്കുട്ടിയാണ് മത്സ്യസേവന കേന്ദ്രത്തിന്റെ കോർഡിനേറ്റർ.
കർഷകരുടെ മത്സ്യം വളർത്തുന്ന ജലത്തിൻ്റെ വാട്ടർ ക്വാളിറ്റി ടെസ്റ്റ്, അതായത് P H, ammonia, D O, nitrate, nitrate hardness, alkalinity, C O D തുടങ്ങിയ അൽക്കലൈനിറ്റി ടെസ്റ്റുകളും, അതുപോലെ തന്നെ മൈക്രോബയോളജിയിൽ വെള്ളത്തിലാണെങ്കിലും ഈക്കോളി, അതുപോലെ തന്നെ മത്സ്യ കുളങ്ങളിലാണെങ്കിൽ സ്റ്റെഫൈലോകോക്കസ്, സാൽമൊണല്ല, അതായത് ബാക്ടീരിയൽ, ഫംഗൽ, വൈറൽ ടെസ്റ്റുകളും, അതുപോലെ തന്നെ ഈ സെൻറ്ററിൽ മത്സ്യ കർഷകർക്ക് മതിയായ ബോധവൽക്കരണം, അവർക്ക് വേണ്ട ട്രെയിനിങ്, അതുപോലെ തന്നെ ഈ സെൻറ്ററിൽ മത്സ്യ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എക്യുപ്മെൻസും ഈ സെൻറ്ററിൽ ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നു.
നിലവിൽ ഈ സേവനം ലഭ്യമല്ലാത്ത സമീപ ജില്ലകളിലെ കർഷകർക്കും കുന്നക്കാവിലെ മത്സ്യസേവന കേന്ദ്രം ഉപയോഗപ്പെടുത്താം. ഇതോടൊപ്പം കുടിവെള്ള പരിശോധനയ്ക്കും സംവിധാനമുണ്ട്. ലാബിൽ ശാസ്ത്രീയമായി പരിശോധനകൾ നടത്തി വെള്ളത്തിന്റെ ഗുണനിലവാരം നിർണ്ണയിക്കും.